നമസ്കാരം. ഇന്ന് നമ്മളുള്ളത് വയനാട് ജില്ലയിലെ പടിഞ്ഞാറത്തറയിലാണ്. ഇത് ഒരു 2 മാസത്തിലോളം പ്രായമുള്ള ഒരു വാഴത്തോട്ടത്തിലാണ് നമ്മളിപ്പോൾ വന്നത്. ഈ വാഴത്തോട്ടത്തിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ, ഈ കഴിഞ്ഞ കാലവർഷം, അതായത് ഒരു മഴ കഴിഞ്ഞപ്പോൾ തന്നെ ഈ ചെടിയൊന്ന് ഇരുന്ന് പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വന്നു നോക്കാൻ വന്നതാണ്. ഇപ്പോൾ നിങ്ങൾ ഈ വാഴത്തോട്ടത്തിലേക്ക് വരുമ്പോൾ നമുക്കറിയാം, ഇതാ നമുക്കിതാ ഈ വാഴത്തോട്ടത്തിൻ്റെ തുടക്കത്തിൽ തന്നെ നമുക്ക് വരുമ്പം തന്നെ കാണുന്നതാണ് ചെമ്പറവ്. കൂട്ടത്തിൽ തന്നെ ആ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു ആൽഗയുടെ പ്രസൻസും കാണാം. അതായത് നമുക്ക് ഈ ഒരു തോട്ടത്തിൻ്റെ അകത്ത് നമുക്ക് pHൻ്റെ വേരിയേഷൻസ് നന്നായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് അതേപോലെ തന്നെ ഫോസ്ഫറസ് എടുക്കാൻ പറ്റാത്തൊരു അവസ്ഥയും ഇതിൻ്റെ അകത്തുണ്ട്. ഇത് നമ്മൾ ചെടികളിലേക്ക് പോയി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, ചെടികളുടെ ഇലകൾ തമ്മിൽ ഇല ഒരേ സൈഡിൽ മാത്രമായിട്ട് വന്നിട്ട് പരന്ന് കിടക്കുന്ന ഒരവസ്ഥ ഈ ഒരു ചെടികളിൽ കാണാം. ഇനി നമുക്ക് കൂടുതൽ വിവരങ്ങൾ ചെടിയിലേക്ക് നമുക്ക് പോയിട്ട് നോക്കാം. ചെടികളിലേക്ക് വരുമ്പോൾ നമുക്ക് കാണാം, ചെടികളുടെ ഈ ഒരു പിന്നെ ഇലകളുടെ മേലെ ഒരു എന്താ പറയുക, ഒരു പിങ്ക് കളറിൽ അല്ലെങ്കിൽ ഒരു നീല കളറിൻ്റെ അകത്ത് നമുക്ക് ഒരു പിന്നെ ഇത് കാണിക്കും. ഇതെന്ന് പറയുന്നത് ഫോസ്ഫറസിൻ്റെ ഒരു ഡെഫിഷ്യൻസിയാണ് നമുക്കിത് കാണിക്കുന്നത്. അത് കൂടാതെ തന്നെ കൈകൾ വളരെ അടുപ്പത്തിലായിരിക്കും കാണുക. ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മളുടെ തോട്ടത്തിൽ ഫോസ്ഫറസ് അവൈലബിൾ ആയിട്ട് കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഇതിൻ്റെ കൂടെ നോക്കുന്ന സമയത്ത് നമുക്ക് ഫോസ്ഫറസ് മാത്രമായിരിക്കില്ല, ബാക്കിയുള്ള മൂലകങ്ങളുടെയും നമുക്കൊരു അപര്യാപ്തത നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ മെയിനായിട്ടുള്ള റീസൺ നമ്മുടെ pHൻ്റെ ഇഷ്യൂ ആണ്. അത് കൂടാതെ തന്നെ നമുക്ക് ഈ ഒരു ഫോസ്ഫറസിൻ്റെയും കൂടിയാണ്. ഇതാ ഇതിൻ്റെ അകത്ത് വന്നു കഴിഞ്ഞാൽ ഇതാ ഇപ്പോൾ കാണാം കാൽസ്യത്തിൻ്റെയും അതേപോലെ തന്നെ നമുക്ക് ബോറോണിൻ്റെ ഒക്കെ ഇഷ്യൂസ് നമുക്ക് ഇതിൻ്റെ അകത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനെ നമുക്ക് ഒറ്റയടിക്ക് നമുക്ക് റെക്ടിഫൈ ചെയ്ത് കൊണ്ടുവരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു സമയത്ത് നമ്മൾ കൊടുക്കേണ്ടത് വെച്ചാൽ നമ്മുടെ വാഴയ്ക്ക് വളത്തിൻ്റെ അകത്ത് കൊടുക്കേണ്ടത് ഫോസ്ഫറസ് സോലുബിലൈസിങ് ബാക്ടീരിയ, അതായത് നമ്മുടെ ഇത് IPLൻ്റെ ആണെങ്കിൽ ഫോസ്റ്റർ എന്ന് പറയുന്ന വളം ഇട്ട് കൊടുത്താൽ മതി. അത് നമുക്ക് ഏക്കറയ്ക്ക് 4 കിലോ ആണ്. ഒരു വാഴയ്ക്ക് ഏകദേശം 25 ഗ്രാമോട് കൂടി പോയാൽ മതി. നമുക്കത് HDൻ്റെ അകത്ത് വെച്ചാൽ ഫോസ്ഫേഷ്യ എന്ന് പറഞ്ഞുകൊണ്ടുണ്ട്. അതിൻ്റെ അകത്ത് വേണ്ടത് ഫോസ്ഫറസ് സോലുബിലൈസിങ് ബാക്ടീരിയ ആണ്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ വാമ്, നമ്മളുടെ വാമ് HD വാമാണെങ്കിൽ 100 ഗ്രാം 1000 ലിറ്റർ വെള്ളത്തിലേക്ക് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചെടി നമ്മളുടെ ഫോസ്ഫറസിനെ മൊത്തമായിട്ട് നമുക്ക് എടുത്തു കൊടുക്കാനും ഈ ഒരു പ്രശ്നത്തെ പെട്ടെന്ന് റിക്കവർ ചെയ്യാനും ചെയ്യാൻ പറ്റും. നമ്മുടെ ഈ ഒരു പ്രദേശത്ത് ഈ ചെമ്പറവിൻ്റെ ഇഷ്യൂ കാണുന്നതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ ഒരു മെയിനായിട്ടുള്ളൊരു ഇഷ്യൂ എന്ന് പറയുന്നത് നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വാഴയുടെ എന്താ പറയുക pH നമുക്ക് കറക്റ്റ് അല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഇതിൻ്റെ അകത്ത് നമ്മുടെ അസറ്റോബാക്ടർ കണ്ടന്റ് അടങ്ങിയ നമ്മുടെ സോയിൽ ശക്തി നമ്മൾ ഇട്ട് കൊടുക്കേണ്ടതാണ്. HDയിലേക്ക് പോയിച്ചാൽ നൈട്രേഷ്യയാണ് ഏറ്റവും നല്ലത്. അത് നമ്മൾ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നൈട്രേഷ്യ വെച്ചാൽ 600 ലിറ്റർ വെള്ളത്തിന് 50 ml. അതേപോലെ തന്നെ നമ്മൾ അസറ്റോബാക്ടർ അടങ്ങിയിട്ടുള്ള ഗ്രാനുൾസ് ആണ് നമ്മൾ വളത്തിൻ്റെ കൂടെയാണ് ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ 4 കിലോ സോയിൽ ശക്തി 4 കിലോ നമ്മൾ ഒരു ഏക്കറയ്ക്ക് വേണ്ടി യൂസ് ചെയ്യുക. അത് 20-25 ഗ്രാം നമുക്കൊരു വാഴയ്ക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പ്രശ്നത്തെ നമുക്ക് മറികടക്കാൻ പറ്റും. അപ്പോൾ കൂടുതലായിട്ടുള്ള വിവരങ്ങൾക്ക് നമുക്കിനി അടുത്ത തോട്ടങ്ങളിലേക്ക് പോയിട്ട് കാണാൻ പോകുന്നതാണ്.